പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം ഞാനിപ്പോൾ ഉള്ളത് നമ്മുടെ കൊടൈക്കനാൽ മന്നവന്നൂരാണ് ഉള്ളത്. അപ്പോൾ നിങ്ങൾ മന്നവന്നൂർ ഭാഗത്തേക്ക് വരികയാണെങ്കിൽ നിങ്ങൾക്ക് താമസിക്കാൻ പറ്റിയ ഒരു കിടിലൻ സ്റ്റേ പരിചയപ്പെടുത്താനാണ് നമ്മളിന്ന് ഈ വീഡിയോ ചെയ്യുന്നത്. ഞാനിപ്പോൾ നിൽക്കുന്ന ലൊക്കേഷൻ കണ്ടില്ലേ? അപ്പോൾ ഞാനിപ്പോൾ നിൽക്കുന്ന ഒരു ടെൻറ്റ് എന്താ പറയുക, ഒരു ഹട്ടൊക്കെ ഉള്ള സ്ഥലത്താണ്. പക്ഷേ ഇതല്ല നമ്മുടെ മെയിൻ പ്രോപ്പർട്ടി വരുന്നത്. മുകളിലാണ് ഒരു എന്താ പറയുക, ഒരു സിംഗിളായി നിൽക്കുന്ന ഒരു കാടിൻ്റെ ഉള്ളിലൊരു പ്രോപ്പർട്ടിയാണ്. അപ്പോൾ നമ്മൾ അങ്ങോട്ടേക്കാണ് പോകാൻ വേണ്ടി പോകുന്നത് കേട്ടോ. അപ്പോൾ നമ്മൾ പോകുന്നത് വെച്ചിട്ടുണ്ടെങ്കിൽ കുറച്ച് ഓഫ് റോഡൊക്കെയാണ്, ജീപ്പിലാണ് പോകുന്നത് കേട്ടോ. അപ്പോൾ ഇതാണ് ഇതിൻ്റെ ഓണർ. പൊളിക്കല്ലേ നമ്മള്?
ഓ പിന്നെന്താ.
അപ്പോൾ നമ്മൾ ഓഫ് റോഡ് ജീപ്പിലാട്ടോ പോകുന്നത്. കേറില്ല. നമ്മൾ സാധാരണ കൊടൈക്കനാൽ വന്നാൽ എന്താ ചെയ്യാ, കൊടൈക്കനാൽ മാത്രം ഒന്ന് കറങ്ങിയിട്ട് പോവുക ചെയ്യാ.
അതെ അതെ അതെ.
പക്ഷെ അതല്ല, കൊടൈക്കനാലിലെ കറക്റ്റ് ബ്യൂട്ടി കിട്ടണമെങ്കിൽ
നിങ്ങൾ വില്ലേജിലേക്ക് ഇറങ്ങണം, അപ്പോഴാണ് നിങ്ങൾക്ക് ആ ഒരു എക്സ്പീരിയൻസ് കിട്ടുള്ളൂ.
അതെ
ഇവിടെ ഒരുപാട് അഗ്രികൾച്ചറും കാര്യങ്ങളെല്ലാം ഉണ്ട്. അഗ്രികൾച്ചർ ഉണ്ട്, അഗ്രികൾച്ചർ ഫാമിങ്സ് ഉണ്ട്, പിന്നെ ഒരുപാട് യൂണീക്ക് ആയിട്ടുള്ള സ്പേസുകളുണ്ട്.
ആ ആ
നിങ്ങൾക്ക് അതെല്ലാം കവർ ചെയ്യണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ ഉള്ളിലേക്ക് വന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് അത് കാണാൻ കഴിയുള്ളൂ. നിങ്ങൾ ശരിക്കും പോലെ ടൗണിൽ മാത്രം വന്ന് പോകുമ്പോൾ നിങ്ങൾ ഓൾറെഡി ഒരു ക്രൗഡിലായിരിക്കും ഇരിക്കുക.
അതെ
നിങ്ങൾ കുറച്ചും കൂടെ ഉള്ളിലേക്ക് വന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ആ ഒരു എന്താണ് ഇവിടുത്തെ ഒരു കൊടൈക്കനാലിന്റെ ഒരു ബ്യൂട്ടി മനസ്സിലാക്കാൻ കഴിയുള്ളൂ.
അതെ.
അത് നിങ്ങൾക്ക് ഒന്നും കൂടെ ഔട്ട്ഡോറിങ് എക്സ്പ്ലോറിങ് കൂടെ നിങ്ങൾ ചെയ്യാൻ തയ്യാറാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഒന്നും കൂടെ കൊടൈക്കനാലിന്റെ ഭംഗിയും കൊടൈക്കനാലിലെ എല്ലാ കൾച്ചേഴ്സും ആളുകളുടെ അഗ്രികൾച്ചർ രീതിയും എല്ലാം നിങ്ങൾക്ക് മനസ്സിലാക്കാൻ കഴിയും.
ആ അപ്പൊ ഇത് നമ്മുടെ പ്രൈവറ്റ് പ്രോപ്പർട്ടി അല്ലേ നമ്മൾ പോകുന്നത്?
ആ, ഇത് നമ്മളെ പ്രൈവറ്റ് പ്രോപ്പർട്ടിയാണ്.
ആ
നമ്മൾ പോകുന്ന ഓഫ് റോഡ് കയറിയിട്ട് നമ്മളൊരു ചെറിയ ബംഗ്ലാവാണ്.
കണ്ടില്ലേ പോകുന്ന റൂട്ട് ഉണ്ടല്ലേ? അപ്പൊ നമ്മളൊരു ബംഗ്ലാവിനുള്ളിലൊക്കെ പോകുന്നത്. അപ്പൊ നമുക്ക് എന്തായാലും പോയിട്ട് അടിച്ചു പൊളിക്കണം എന്നാലും ഇന്നത്തെ ദിവസം.
ഓ പിന്നെന്താ,
പിന്നെ ബ്രോ ആദ്യം വരാ, ഞങ്ങളെ വീഡിയോ കണ്ടു വരുന്നവർക്ക് നിങ്ങൾ എന്തെങ്കിലും ചെയ്തു കൊടുക്കണോ?
ഓഫ് കോഴ്സ് നിങ്ങളെ വീഡിയോ കണ്ട് ചെയ്ത് വരുന്നവർക്ക് എൻക്വയറിയിൽ നിങ്ങളെ വീഡിയോ കണ്ടിട്ട് പറയുകയാണെന്നുണ്ടെങ്കിൽ നമ്മൾ അതിനുള്ള ഡിസ്കൗണ്ട് ചെയ്തു കൊടുക്കും.
ആ ചെയ്തു തരും കേട്ടോ. അപ്പൊ ഇനി അങ്ങോട്ടേക്ക് നമ്മളെ ഓഫ് റോഡ് സ്റ്റാർട്ട് ചെയ്യാം. അവിടുന്ന്
അതെ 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 അതെ.
എത്ര കിലോമീറ്റർ ഉണ്ടോ ഏകദേശം?
ഇവിടുന്ന് ഒരു 2.5 കിലോമീറ്റർ ഉണ്ടാവും പ്രോപ്പർട്ടിയിലേക്ക്.
2.5 കിലോമീറ്റർ ഇനി ഓഫ് റോഡാട്ടോ. ബ്രോ നമുക്ക് ഇവിടെ ക്യാമ്പിങ് അങ്ങനെ കാര്യങ്ങളൊക്കെ എങ്ങനെയാണ്?
ബ്രോ, നമ്മളിവിടെ പിന്നെ കൊടുക്കാവുന്ന പരിപാടികൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, കൊടുക്കുന്ന പരിപാടികൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളിവിടെ എല്ലാ വില്ലേജും നിങ്ങൾക്ക് ഇൻട്രൊഡ്യൂസ് ചെയ്ത് തരും.
ആ ഈ ഭാഗത്തുള്ള
mannavanur, Kavunji, poondi, Poombarai, Klavara, Polur, Nattampatti, അങ്ങനെയുള്ള വില്ലേജുകളാണ് ഇവിടെ വരുന്നത്.
Pooppara, ആ ആ ആ ആ ആ ആ
കുമ്പൂർ, അങ്ങനെയുള്ള വില്ലേജുകളാണ് ഇവിടെ വരുന്നത്. എല്ലാ വില്ലേജുകളെയും നിങ്ങൾക്ക് ഇൻട്രൊഡ്യൂസ് ചെയ്തു തരും. എല്ലാ വില്ലേജിലെയും കൾച്ചർ നിങ്ങൾക്ക് മനസ്സിലാക്കാൻ കഴിയും. അവരെ ഫാമിംഗ് സ്റ്റൈലുകൾ നിങ്ങൾക്ക് മനസ്സിലാക്കാൻ കഴിയും. പിന്നെ നമ്മളിവിടെ കൊടുക്കുന്നത് പറഞ്ഞു കഴിഞ്ഞാൽ സ്പെഷ്യലായിട്ട് നമ്മളെ കൊടുക്കുന്ന പ്രോഗ്രാംസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളിവിടെ കൊടുക്കുന്നത് വൈൽഡ് ക്യാമ്പിംഗ് കൊടുക്കുന്നുണ്ട്, വൈൽഡ് കുക്കിംഗ് കൊടുക്കുന്നുണ്ട്.
ചുരുക്കി പറഞ്ഞാൽ വൈൽഡ് ക്യാമ്പിംഗ് ഉണ്ടല്ലേ? ആ ഓക്കെ ഓക്കെ. ആ
പിന്നെ ഒരു ഓഫ് റോഡാണ് നമ്മൾ കൊടുക്കുന്നത്. അത് ഫുള്ള് ഫോറസ്റ്റിന്റെ ഉള്ളിലൂടെ ഒരു വൈൽഡ് ഫോറസ്റ്റിംഗ് ആണ്, ഒരു വൈൽഡ് റൈഡാണ് നമ്മൾ കൊടുക്കുന്നത്.
ചുരുക്കി പറഞ്ഞാൽ ഫുൾ പാക്കേജ് ആണ്.
ഫുൾ പാക്കേജാണ് നമ്മൾ ചെയ്യുന്നത്.
ആ അത് തന്നെ വലിയ റൈറ്റ്, ചെറിയ റൈറ്റ്, ഒരു അഫോർഡബിൾ റൈറ്റിലാണ് ഇതെല്ലാം കൂടെ.
ഇപ്പൊ പോകുന്ന സ്ഥലം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ കൊടുക്കുന്നത് ഒരു ക്യാമ്പിംഗ് സൈറ്റ് ആണ്.
ആ
നമ്മളുടെ ഒരു ക്യാമ്പിംഗ് സൈറ്റ് ആണ്.
ആ ഓക്കെ.
നമ്മൾ നോർമലി കൊടുക്കുന്നതാണ് ഒരു ക്യാമ്പിംഗ് സൈറ്റ്.
ആ
നിങ്ങൾക്ക് വൈൽഡ് എക്സ്പീരിയൻസ് എടുക്കാൻ വേണ്ടിയിട്ടാണെന്നുണ്ടെങ്കിൽ നമ്മൾ വൈൽഡ് ക്യാമ്പിംഗ് വേറെ കൊടുക്കുന്നുണ്ട്.
ആ ഓക്കെ ഓക്കെ. വിചാരിച്ച പോലെ കേട്ടോ, അടിപൊളി. ഇതിപ്പോ നമ്മള് ഒരു ഇതിന്റെ ഉള്ളിൽ തന്നെ അല്ലേ, കാടിനുള്ളിൽ തന്നെ, കാട് തന്നെ അല്ലേ, കാട്.
അതെ, നമ്മളൊരു ഫോറസ്റ്റിന്റെ ഉള്ളിൽ ഒരു ക്യാമ്പിംഗ് കൊടുക്കുന്ന ഒരു ബംഗ്ലാവ് ഉണ്ട് ഇവിടെ.
ആ
പിന്നെ നമ്മൾ ടെന്റും കൂടെ ചെയ്യുന്നുണ്ട്.
ബാര ആംബിയൻസ് കേട്ടോ, ഒന്നും പറയാല്ലേ, വാക്കുകളില്ലേ പറയാൻ.
വണ്ടി ഇവിടെ നിർത്തിയിട്ട് ഇച്ചിരി നടക്കാണ്ട് നമ്മൾ ലാൻഡിലേക്ക് ഒരു 20 മീറ്റർ.
ആ ഓക്കെ, 20 മീറ്റർ നടക്കാണ്ടല്ലേ.
യെസ്,
ഇത് കണ്ടില്ലേ നമ്മള് ആ മല കണ്ടില്ലേ, ഏകദേശം ഹൈറ്റ് തന്നെ അല്ലേ? എത്ര അടിയത്?
ഇത് അപ്രോക്സിമേറ്റ്ലി എന്തായാലും സമുദ്രനിരപ്പിൽ നിന്ന് ഒരു 2000-ന്റെ മുകളിലേക്കായിട്ടാണ് ഫീറ്റ് നിൽക്കുന്നത്.
ആ 2000 അടീൻ്റെ മുകളിലോട്ടോ നമ്മളിപ്പോ കൊടൈക്കനാൽ വന്നിട്ട് ഇതൊക്കെ എക്സ്പ്ലോർ ചെയ്യാൻ പോയാൽ ഭയങ്കര നഷ്ടാട്ടോ. ഒരു അരുവി ഉണ്ടല്ലേ,
ഇതാണ് നമ്മുടെ പ്രോപ്പർട്ടിയുടെ പേര്.
എന്നാ കേറില്ലേ?
ഓ,
അപ്പൊ ഇതാട്ടോ പ്രോപ്പർട്ടി.
രാവിലെയും വൈകുന്നേരം അപാര ആംബിയൻസ് ആയിരിക്കും അല്ലേ?
വൈകിട്ട് ഇവിടുന്ന് ക്ലിയർ ആയിട്ട് സൺസെറ്റ് നമ്മൾ ഓപ്പോസിറ്റ് ആണ് വരുന്നത്.
ആ ഓക്കെ. ആ മലേൻ്റെ
സൺസെറ്റിന്റെ ഒരു ആംബിയൻസ് എന്നും ഓരോ ദിവസം ഓരോ ഡിഫറെന്റ് ആയിട്ടാണ് നമുക്ക് കിട്ടിക്കൊണ്ടിരിക്കുന്നത്.
ആ
ഇപ്പോൾ സൺസെറ്റിന്റെ സമ്മർ ആയതുകൊണ്ട് തന്നെ സൺസെറ്റ് കിട്ടുന്ന ഒരു ക്ലൈമറ്റ് ആണ്.
ആ ബ്രോ, അപ്പൊ ഇതാണല്ലേ
ഇതാണ് നമ്മളെ ബംഗ്ലാവ് വരുന്നത്.
സംഭവം? സെറ്റപ്പ് ആണല്ലോ ഈ മലയുടെ ചരിവില് അല്ലേ? ഒരു വൈബാണ്.
ഒരു ഫോറസ്റ്റിന്റെ ഉള്ളിലാണ് നമ്മൾ സെറ്റ് ചെയ്തിട്ടുള്ളത്.
ഈ ഏറ്റവും വലിയ വെച്ചാല് ആ
ഫാമിലിക്കായാലും ബാച്ചിലേഴ്സിനായാലും ഒരേ പ്രൈവസിയിൽ നിൽക്കാൻ കഴിയും.
അതാണ് ഇവിടെ ഫുൾ സൈലന്റ് മോഡാണ്, ഒന്നുമില്ല, ഒരാളുമില്ല.
അതെ, ഈ സൗണ്ട് പൊല്യൂഷൻ എന്ന് പറയുന്ന സംഗതി ഇവിടെ ഇല്ല. ഓൺലി
ആ
നാച്ചുറലായിട്ടുള്ള ഒരു കണക്ഷനിൽ വരുന്ന എല്ലാ ആളുകൾക്കും ഇത് ഒരുപാട് ഇഷ്ടമാവും.
കൃഷികളൊക്കെ എന്തൊക്കെയാ ചെയ്യുന്നുണ്ടോ താഴെ?
ഇവിടെ ഓറഞ്ച്, ഇതിൽ നമ്മൾ പട്ടാണിയാണ് ഇപ്പോൾ ചെയ്യുന്നത്.
താഴെ അല്ലേ? ഓ, താഴെ പട്ടാണിങ്ങനെ കൃഷി ഉണ്ട് കേട്ടോ.
പട്ടാണിയാണ് കൃഷി ചെയ്യുന്നത്.
ആ
ഇടയിൽ ഇവിടെ വെളുത്തുള്ളി, ഉരുളൻകിഴങ്ങ് എല്ലാം ചെയ്യാറുണ്ട്.
ആ ആ സൺസെറ്റ് ഇവിടുന്ന്
സൺസെറ്റ് ഇവിടെ ഡയറക്റ്റ് സ്ട്രൈറ്റ് ഓപ്പോസിറ്റ് ആണ് വരുന്നത്.
ഓക്കെ, എവിടെ ഉണ്ടോ സൺസെറ്റ് അവിടെ കേട്ടോ. എത്രത്തോളം എനിക്ക് ഈ ക്യാമറ കൂടെ ഇങ്ങനെ കാണിക്കാൻ പറ്റുന്ന അറിയില്ല, അത്രക്കും എന്താ പറയുക, നമ്മൾ കണ്ണുകൊണ്ട് കണ്ടാലേ അതിൻ്റെ ഒരു ഭംഗി അറിയാൻ പറ്റുള്ളൂ കേട്ടോ.
അതെ, ക്യാമറയിലായി കഴിഞ്ഞാലും അതിൻ്റെ ഒരു റിയാലിറ്റി നിങ്ങൾക്ക് കുറവായിരിക്കും.
കിട്ടില്ല. നമുക്കെന്താ വെച്ചാൽ ഇവിടെ വന്നുള്ള ഈ ക്ലൈമറ്റും എല്ലാം കൂടെ ആകുമ്പോഴുള്ള ഒരു ഫീൽ ഉണ്ട്.
അതെ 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 അതെ. ഇപ്പൊ വെയിലാണ് ക്ലൈമറ്റ്, സാധാരണ എപ്പോഴും ഇവിടെ കോടയായിരിക്കും.
ആ ബ്രോ, നമുക്ക് ഇവിടെ എങ്ങനെ എത്ര പേർക്കാണ് മിനിമം?
ഇതിൽ നമ്മൾ ബംഗ്ലാവിൽ മിനിമം നമ്മൾ അക്കോമഡേഷൻ കൊടുക്കുന്നത് 10 പേർക്കാണ്.
10 പേർക്ക് അല്ലേ?
പിന്നെ ഔട്ട് സൈഡ് നമ്മൾ ടെന്റ് ഉണ്ട്.
ആ
ട്രീയിൽ നമ്മൾ ടെന്റ് സെറ്റ് ചെയ്തിട്ടുണ്ട്.
ആ ഓക്കെ.
ആ ടെന്റിൽ ഇപ്പൊ നിലവിൽ രണ്ടെണ്ണം ഉള്ളത്.
ആ
ഇനി നമ്മൾ ട്രീയിൽ ടെന്റ് സെറ്റ് ചെയ്യുന്നുണ്ട്.
ആ
അതും കൂടെ സെറ്റ് ചെയ്ത് കഴിഞ്ഞാൽ മാക്സിമം മൊത്തത്തിൽ 25% കപ്പാസിറ്റി ഈ പ്രോപ്പർട്ടിയിൽ നമ്മൾ കൊടുക്കാൻ ഉദ്ദേശിക്കുന്നുണ്ട്.
ആ ഓക്കെ. ഇവിടെ നമുക്ക് കിച്ചൺ, ഓൺ കിച്ചൺ വരുന്നല്ലേ?
കിച്ചൺ നമ്മളിവിടെ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്.
ആ
ആർക്കെങ്കിലും അവരവരുടെ കുക്കിംഗ് ചെയ്യണമെന്നുണ്ടെങ്കിൽ ഫുള്ളായിട്ട് സ്റ്റെപ്പുകൾ മാത്രം കൊടുത്താൽ മതി.
ആ ഗ്യാസ് സൗകര്യങ്ങൾ, വാട്ടർ, എല്ലാ സാധനങ്ങളും ഉണ്ടല്ലേ?
അവർക്ക് എല്ലാ സാധനങ്ങളും ഇവിടെ അവൈലബിൾ ആണ്.
ആവശ്യമുള്ള പച്ചക്കറി അങ്ങനെ സാധനങ്ങളൊക്കെ
A to Z തിങ്സുകൾ ഇവിടെ സെറ്റപ്പാണ്. ആവശ്യമുള്ള പച്ചക്കറി, റൈസ്, ചിക്കൻ, മട്ടൺ എന്താ വേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ കൊണ്ടുവരികയാണെങ്കിൽ അത് നിങ്ങൾക്ക് ഇവിടെ കുക്ക് ചെയ്യാവുന്നതാണ്.
പ്യൂർ വാട്ടർ ഉണ്ട്, പ്യൂരിഫൈ വാട്ടർ ഉണ്ട്.
ഓ, വാട്ടർ പ്യൂരിഫൈ ചെയ്ത് വരുന്ന വാട്ടറാണ് നമ്മൾ ഇവിടെ കൊടുക്കുന്നത്.
ആ അതുപോലെ അതിനെന്തായിരുന്നു പറയുക നമ്മൾ തീ ആക്കുന്നതിന്?
ഇല്ല, അത് നമ്മളിപ്പോൾ വർക്ക് ചെയ്യിക്കുന്നില്ല.
ആ ഓക്കെ.
ഹീറ്റർ ഓൾറെഡി ഉണ്ട്.
ആ
അതുകൊണ്ട് തന്നെ നമ്മൾ ഫയർ ചെയ്തിട്ട് ഈ വെള്ളം ഹീറ്റാക്കുന്ന രീതി വേണ്ടാന്ന് വെച്ചിരിക്കുകയാണ്.
ഓ, അത് വെള്ളം ഹീറ്റാക്കാനുള്ള അല്ലേ?
ആ, വെള്ളം ഹീറ്റാക്കാനുള്ളതാണ്.
ആ ഓക്കെ. ബാത്റൂമൊക്കെ എങ്ങനെയാണ് എന്താ അവസ്ഥ?
ഇതാണ് നമ്മുടെ ബാത്റൂം വരുന്നത്.
ബാത്റൂമിന് ഒരു റൂമിന് വലിപ്പമുണ്ടല്ലോ. ഓ, ഇത് നമ്മുടെ പണ്ടത്തെ ഹീറ്റർ ആണല്ലേ?
ഒരു ബാത്ത് ടബ് എല്ലാ കാര്യങ്ങളും സെറ്റ് ചെയ്തിട്ടാണ് വരുന്നത്. അതെ,
പണ്ടത്തെ വാട്ടർ ഹീറ്റർ ആണോ ഇത്?
അത് നമ്മൾ ഇവിടെ തീ കൂട്ടിയിട്ട് അന്ന് അന്ന കാലത്ത് ഉപയോഗിച്ച സാധനങ്ങളായിരിക്കും അല്ലേ?
അതെ, ആ കാലങ്ങളിൽ ഉപയോഗിച്ചിരുന്ന സാധനമാണ്. പക്ഷെ നമ്മളിപ്പോ ഇത് ഫയറിൽ നമ്മൾ ഉപയോഗിക്കുന്നില്ല.
ആ
നമ്മൾ ഓൾറെഡി സോളാറിൽ കണക്ട് ചെയ്തിട്ടുണ്ട്.
ആ നമുക്കിപ്പോ അവിടെ എങ്ങനെ ബെഡ് എത്ര പേർക്ക് അങ്ങനെയാണ്?
ഒരു റൂമിൽ 4 പേര് കപ്പാസിറ്റിയാണ് നമ്മൾ കൊടുക്കുന്നത്.
ആ
മൊത്തത്തിൽ 10 പേരെ കപ്പാസിറ്റിയാണ് ബംഗ്ലാവിന്റെ ഉള്ളിൽ കൊടുക്കുന്നത്. പുറത്ത് നമ്മളൊരു
നിങ്ങൾ ഒരു കാര്യം മനസ്സിലാക്കേണ്ടത് വെച്ചാൽ നമ്മൾ ഇപ്പൊ അത്രയ്ക്ക് ഉള്ളിലേക്കാണ് ഉള്ളത് അല്ലേ?
അതെ,
Kodaikanal ഇന് ഏകദേശം എത്ര കിലോമീറ്റർ? 50ഓ 55ഓ?
ഇത് Kodaikanal ഇലേക്ക് നിങ്ങൾ mannavanur എന്ന് പറയുന്ന സ്ഥലത്തേക്ക് 36 കിലോമീറ്റർ ഉണ്ട്.
36 കിലോമീറ്റർ അല്ലേ?
36 കിലോമീറ്റർ.
ആ
അവിടുന്ന് ഇങ്ങോട്ട് 5 കിലോമീറ്റർ ഉണ്ട്.
5 കിലോമീറ്റർ അല്ലേ?
അതെ, അതിൽ അതെ 2 കിലോമീറ്റർ 3 കിലോമീറ്റർ ഓഫ് റോഡ്.
ആ 5 കിലോമീറ്റർ ഓഫ് റോഡ് കാടിനുള്ളിൽ കൂടെ. ആ വ്യൂ അപാരം ഇവിടെ നിന്നുള്ള. നമുക്ക് വേറെ എന്തൊക്കെ ശരിക്കും ഇവിടെ നമ്മളിപ്പോ ഇവിടേക്ക് എടുക്കുകയാണെങ്കിൽ എന്തൊക്കെ ആക്ടിവിറ്റീസാണ് കറക്റ്റ് ചെയ്ത് വരിക? ഇവിടെ സ്റ്റേ, പിന്നെ നേരത്തെ
ഈ ഒരു എക്സ്പീരിയൻസ് ആണ് നമ്മൾ മെയിനായിട്ട് കൊടുക്കുന്നത്.
ആ
ഈ ഫോറസ്റ്റിൻ്റെ ഉള്ളിൽ നമ്മളൊരു ക്യാമ്പിംഗ് ടൈപ്പ് ഒരു പ്രൈവറ്റ് ആയിട്ട് അവർക്ക് വേറെ ഒരു ഡിസ്റ്റർബൻസ് ഇല്ലാതെ നമ്മൾ കൊടുക്കുന്ന ഒരു ബംഗ്ലാണിത്.
ആ ആ
ഈ ഒരു മെയിൻ ഇതാണ് നമ്മൾ കൊടുക്കുന്നത്. പിന്നെ നമ്മൾ വാട്ടർഫാൾസിലേക്ക് കൊണ്ടുപോകുന്നുണ്ട്.
ആ
ഓഫ് റോഡ് അഡീഷണൽ വേണമെന്നുണ്ടെങ്കിൽ ഔട്ട്ഡോറിങ് എക്സ്പ്ലോറിങ് നമ്മൾ ചെയ്യുന്നുണ്ട്.
ആ നമുക്ക് ഇങ്ങനെ ബ്രോ നേരത്തെ പറഞ്ഞ ബാക്കിയുള്ള ഗ്രാമങ്ങൾ കാണിക്കുന്നതൊക്കെ ഉണ്ടല്ലേ?
എല്ലാ കാര്യങ്ങളും ചെയ്യുന്നുണ്ട് ബ്രോ. സൈറ്റ് സീയിങ്ങും നമ്മൾ കൊടുക്കുന്നുണ്ട്. സൈറ്റ് സീയിങ്ങും കൊടുക്കുന്നുണ്ട്.
ആ നമുക്കതുമാതിരി മരത്തിന്റെ മുകളിലല്ലേ ടെന്റ്, അതിനെന്താ പറയാ?
നമ്മൾ ട്രീയിൽ ഹട്ട് ചെയ്തിട്ട് അതിൻ്റെ മുകളിലാണ് ടെന്റ് സെറ്റ് ചെയ്തിട്ടുള്ളത്.
ആ ഓക്കെ, ഹട്ടിന്റെ മുകളിലല്ലേ?
അതെ.
നമുക്കിത് ഇവിടെ വലിയൊരു ഇതന്നെ ക്യാമ്പിങ്ങിനുള്ള ഇതുണ്ടല്ലേ, ഫയർ ക്യാമ്പിനുള്ള ഇതില്ലേ?
ഓ, ഇതിൽ കൊടുക്കുന്ന ഫയർ ക്യാമ്പാണ് നമ്മൾ.
ആ അപ്പൊ നമുക്ക് ഹട്ട് ട്രീന്റെ മുകളിൽ കണ്ടില്ലേ വെച്ച് കിട്ടിയിട്ട് അതിന്റെ മുകളിലാണ് നമുക്ക് ടെന്റ് ഉണ്ട് അതിന്റെ ഉള്ളിൽ. വെള്ളച്ചാട്ടത്തിന്റെ സൗണ്ട് ഇങ്ങനെ കേൾക്കുന്നുണ്ടല്ലോ ഇവിടുന്ന്.
അതെ, ചെറിയൊരു അരുവി നമ്മളെ ഇതിലൂടെ പോകുന്നുണ്ട്, ലാൻഡിലൂടെ.
പ്രോപ്പർട്ടിന്റെ ഉള്ളിൽ കൂടെ പോകുന്നുണ്ടല്ലേ?
അതെ അതെ അതെ.
അപ്പൊ ഇതാണ് സംഭവം കണ്ടില്ലേ? അപ്പൊ നമുക്ക് അവിടെ വേണമെങ്കിൽ അവിടെ കിടക്കാം, ഇവിടെ വേണമെങ്കിൽ കിടക്കാം, അങ്ങനെയാണോ?
ആ നിങ്ങളൊരു 10 പേര് ടീം വരികയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് മിക്സ് ആയിട്ട് കിടക്കാവുന്നേ ഉള്ളൂ.
മിക്സ് ആയിട്ട് കിടക്കാം അല്ലേ?
ആ, ഇനി ആളെ കൂടുതലുണ്ടെങ്കിൽ അവിടെ പറഞ്ഞവർ അവിടെ, ഇവിടെ പറഞ്ഞവർ ഇവിടെ തന്നെ.
ഇങ്ങനത്തെ ആ ആ അല്ല, ഇതപ്പോ നമുക്ക് ഇങ്ങനത്തെ ഇപ്പൊ എത്ര ഉള്ളത് ഇവിടെ?
ഇതുപോലെ രണ്ടെണ്ണമാണ് നിലവിൽ നമ്മൾ സെറ്റ് ചെയ്തിട്ടുള്ളത്.
ആ
ഇനി നമ്മൾ സെറ്റ് ചെയ്യുന്നുണ്ട്. ഒരു 10 ഹട്ടും കൂടെ സെറ്റ് ചെയ്യാനുള്ള ഒരു പ്ലാനിങ്ങിലാണ് നിൽക്കുന്നത്.
ഉണ്ടല്ലേ? അല്ല, ഞാനിപ്പോ മരത്തിന്റെ മുകളിലാട്ടോ. ഇവിടെ നിന്നുള്ള വ്യൂ ഇല്ലേ, എന്തെങ്കിലും അപാര വ്യൂ ആണ്. ഇത്ര ഹൈറ്റിന്ന് സംഭവം എന്തായാലും സെറ്റ് ആയിക്കുന്നു. അപ്പം വരാൻ താല്പര്യമുള്ളവർക്ക് പെട്ടെന്ന് വിളിച്ചോണ്ട് ഞാൻ നമ്പറൊക്കെ കൊടുക്കാം കേട്ടോ.
ബ്രോ, നമുക്ക് എന്നാ റേറ്റിന് കാര്യങ്ങളൊക്കെ പറഞ്ഞാലോ? എങ്ങനെയാണ് ഏകദേശം റേറ്റ് ഒക്കെ വരുന്നത്?
റേറ്റ് നമ്മൾ നോർമലി ഇവിടെ സ്റ്റേ കാര്യങ്ങൾ മാത്രമാണെന്നുണ്ടെങ്കിൽ നമ്മൾ 3 time food, tea, snacks, camp fire, പിന്നെ നമ്മൾ വരുന്ന സ്റ്റേ എല്ലാം കൂടെ ഇൻക്ലൂഡ് ചെയ്തിട്ട് ഒരാൾക്ക് വരുന്നത് 1800 രൂപയാണ്.
ആ ആ ആ ആ 1800 രൂപക്ക്.
അതെ
അത് നമ്മൾ ഈ വീഡിയോ സ്റ്റാർട്ട് ചെയ്ത സ്ഥലം താഴെയുള്ള നമ്മളെ ഹട്ടുകളുള്ള
അതെ, അവിടെ നമ്മളെ വണ്ടി പാർക്ക് ചെയ്ത് നമ്മൾ അവിടുന്ന് ജീപ്പിൽ കൊണ്ടുവരും.
ആ നമ്മുടെ വണ്ടി അവിടെ സേഫ് ആയിരിക്കും.
ഓ, സേഫ് ആയിരിക്കും, നമ്മളെ ലാൻഡിൽ തന്നെ അല്ലേ.
നമ്മുടെ അവിടെ തന്നെ ഗേറ്റൊക്കെ ഉണ്ട്. അപ്പോൾ വണ്ടി സേഫ് ആയിരിക്കും.
ഓ അതെ അതെ,
അവിടെ നിന്ന് തിരിച്ച് ഇവിടെ എത്തിയിട്ട് അവിടെ എത്തുന്ന വരെയുള്ള പെർ ഡേ നൈറ്റാണ്.
അവിടെ എത്തുന്നവരെല്ലാം മൊത്തമായിട്ട്. അതെ, പിക്കപ്പ് ആൻഡ് ഡ്രോപ്പ് എല്ലാം ഇൻക്ലൂഡ് ചെയ്തിട്ടുള്ള എമൗണ്ട് ആണ് വരുന്നത്.
ആ
3 ടൈം ഫുഡ് ഇതിലുണ്ടാവും, ടീ സ്നാക്സ് ഉണ്ടാവും, ബോൺഫയർ ഉണ്ടാവും, എല്ലാ കാര്യങ്ങളും ഉണ്ടാവും.
ആ ആ
പിന്നെ സ്പീക്കർ, വൈഫൈ, എല്ലാ കാര്യങ്ങളും ഇവിടെ ഓൾറെഡി.
സ്പീക്കർ, വൈഫൈ എല്ലാം ഒന്നിനും പുറത്തേ പോകണം, ഒക്കെ അവിടെ ഉണ്ട്.
അതെ, എല്ലാം ഇവിടെ ഉണ്ട്.
അപ്പോൾ എല്ലാം കൂടെ 1800 രൂപയാണ് പെർ ഹെഡിന് വരുന്നത്.
800 രൂപയാണ് നമ്മൾ പെർ ഹെഡ് കൊടുക്കുന്നത്.
ഞാൻ ബ്രോനെ Contact number കൊടുക്കാം.
ഓക്കെ
സബ്സ്ക്രൈബേഴ്സ് വരികയാണെങ്കിൽ ഞാൻ പറയുന്നില്ല, ബാക്കി എന്തെങ്കിലുമൊക്കെ ചെയ്തു കൊടുക്കണോ.
ഓക്കെ, ഞാൻ ഉറപ്പായിട്ടും ഞാൻ ഡിസ്കൗണ്ട് ചെയ്ത് കൊടുക്കും.
അപ്പോൾ നിങ്ങൾ പറഞ്ഞാൽ എന്തെങ്കിലും ചെയ്തു തരും കേട്ടോ. പിന്നെ ഇതൊക്കെ കണ്ടിട്ട് എനിക്ക് തന്നെ ഒരു 2 ദിവസം നിൽക്കാൻ തോന്നുന്നുണ്ട്, അത്രയ്ക്ക് അടിപൊളി. കണ്ടില്ലേ കാടിന്റെ നടുവില് അവിടെ ഒരു ഹട്ട് കൊടുത്തോണ്ടുണ്ട് അല്ലേ, ഒരു ടെന്റ് കൂടെ അവിടെ ഉണ്ട്.
അവിടെ ഒരു ടെന്റ് കൂടെ ഉണ്ട്,
നമുക്ക് ഒരു വെള്ളത്തിന്റെ ഇങ്ങനെ സൗണ്ട് ഇവിടുന്ന് ഇങ്ങനെ കേൾക്കാം.
ഒരു റിവർ, ചെറിയൊരു അരുവി ഇതിലൂടെ പോകുന്നുണ്ട്.
ചെറിയൊരു ഇത് കാടിനുള്ളിൽ വരുന്നല്ലേ, അവിടെയാണ് ചെറിയൊരു നീർച്ചാല് നല്ല.
അതെ, മഴ ടൈമിലെല്ലാം വെള്ളം കൂടുതലായിരിക്കും.
ആ
ഇപ്പൊ വെയിൽ ടൈം ആയതുകൊണ്ടാണ് വെള്ളം കുറവ്.
കണ്ടില്ലേ, കാടിന്റെ ഉള്ളിൽ നിന്ന് വരുന്നതാണ്. അത്രയ്ക്ക് പ്യുവർ വാട്ടർ ആയിരിക്കും കേട്ടോ.
ഇവിടെ ഒഴുക്കുവേ,
എന്താ അറിയോ തണുപ്പ്
നല്ല തണുപ്പായിരിക്കും ബ്രോ. നൈറ്റൊക്കെ അന്യായ തണുപ്പല്ലേ.
സംഭവം സെറ്റാട്ടോ. നിങ്ങക്ക് വന്നാലേ എക്സ്പ്ലോർ ചെയ്യാൻ ഇതിലും കൂടുതലൊന്നും വേണ്ട, എല്ലാ കാര്യങ്ങളും ഉണ്ട്. ഒരു നാച്ചറിനെ ഇഷ്ടപ്പെടുന്ന ഒരാളാണെങ്കിൽ വന്നാൽ മുതലാണ് കേട്ടോ. ആദ്യം പറയാണ്, നമുക്ക് ഇവിടെയൊക്കെ അങ്ങോട്ടൊക്കെ ഉള്ളിൽ
ഈ ഒരു പ്രൈവസിയാണ് നമ്മൾ ഹൈലൈറ്റ് ആയിട്ട് കൊടുക്കുന്നത്.
ചുറ്റിക്കറങ്ങി കണ്ടുവിടല്ലോ ഉള്ളിലൊക്കെ കാട്ടിലൊക്കെ അങ്ങനെ.
ഓ, ഇവിടെ നിങ്ങൾക്ക് ഹൈക്ക് ചെയ്യാനുള്ള ഇഷ്ടം പോലെ സ്പേസ് ഉണ്ട്.
ആ
നമ്മൾ ഈ മേടിലൊക്കെ കയറി കഴിഞ്ഞാൽ പുറത്തേക്ക് ഇറങ്ങി ഹൈക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഹിൽസിന്റെ ഏറ്റവും ടോപ്പിലെത്തും നമ്മൾ.
ആ
ടോപ്പിൽ നിന്ന് നിങ്ങൾക്ക് സൺസെറ്റ് കറക്റ്റായിട്ട് കിട്ടും.
ആ ഇവിടെ നമുക്ക് ഇതേമാതിരി ഒരു ഹട്ട് ഇവിടെയുണ്ട് കേട്ടോ.
നമ്മൾ വേറൊരു ഹട്ടാണ്, ഒരു ട്രീ ടെന്റ് കൊടുത്താണ് നമ്മൾ.
ആ സംഭവം സെറ്റാട്ടോ. നമുക്കെന്താ ആ ചെറിയ ആ റൈറ്റിനുള്ളിൽ നമുക്ക് ഫുഡൊക്കെ ഉൾപ്പെടെയാണ്. നിങ്ങൾ അതാ ആലോചിക്കുന്നുണ്ടോ? സംഭവം ലാഭം തന്നെയാണ് കേട്ടോ. ഇവിടെ നിന്നുള്ള വ്യൂ ആണ്.
എനിക്കെന്താ കൂടുതൽ പറയണമെന്ന് അറിയില്ല, കാരണം ഞാൻ അത്ര എക്സൈറ്റഡ് ആണ് ഇത് കണ്ടിട്ട്. അപ്പം എന്തായാലും ബ്രോ നമുക്ക് എന്നാല് വീഡിയോ അവിടെ വെച്ച് നിർത്താം.
ഓ,
ബ്രോന്റെ നമ്പർ അങ്ങ് കൊടുക്കാം.
നമ്പർ കൊടുത്തോളൂ.
അപ്പോൾ സബ്സ്ക്രൈബേഴ്സൊക്കെ വരാനൊക്കെ പറഞ്ഞ മാതിരി.
ഓഫ് കോഴ്സ് ഡിസ്കൗണ്ട് ചെയ്ത് കൊടുക്കും നമ്മൾ,
അപ്പം നിങ്ങൾ എന്തെങ്കിലും ഡിസ്കൗണ്ട് ചോദിച്ച് വാങ്ങണം കേട്ടോ, അത് തരും എന്തായാലും. എന്നാലും
എന്തായാലും കൊടുക്കാം.
അപ്പം നമ്മുടെ എങ്ങനെയാണ് നമ്മൾ കൊടൈക്കനാലിൽ വരികയാണെങ്കിൽ ലൊക്കേഷൻ കറക്റ്റ് അങ്ങോട്ട് ഇടേണ്ടത്?
ബ്രോ, കൊടൈക്കനാലിൽ നിന്നും മന്നവന്നൂരിലേക്ക് വരിക.
ആ
മന്നവന്നൂരിൽ നിന്നും നമ്മളെ പ്രോപ്പർട്ടി ഉണ്ട്.
ആ
നിങ്ങൾ അവിടുന്ന് കോൺടാക്ട് ചെയ്താൽ മതി.
നിങ്ങൾ
നമ്മളെ പ്രോപ്പർട്ടിയിൽ വണ്ടി നമ്മൾ പാർക്ക് ചെയ്തിട്ട് നമ്മൾ അവിടുന്ന് പിക്ക് ചെയ്തിട്ട് നിങ്ങൾ ഇങ്ങോട്ട് കൊണ്ടുവരും.
അതുപോലെ തന്നെ നിങ്ങളിപ്പോൾ ഇങ്ങോട്ട് കൊടൈക്കനാലിലൊക്കെ വരുന്നത് നിങ്ങൾ വണ്ടിയിൽ വരണമെന്നില്ല, നിങ്ങൾ ട്രെയിനിന് വരികയാണെങ്കിലും ബസ്സിന് വരികയാണെങ്കിലോ.
നിങ്ങൾ എങ്ങനെ വന്നാലും നമ്മളെ ലൊക്കേഷനിൽ എത്തിക്കഴിഞ്ഞാൽ നിങ്ങളെ പിക്കപ്പ് ആൻഡ് ഡ്രോപ്പ് നമ്മൾ ചെയ്യും.
കാരണം എന്തായാലും mannavanur വരെ നമുക്ക് ബസ്സുണ്ട്.
അതെ,
Kodaikanal ബസ് സ്റ്റാൻഡിൽ നിന്ന് ബസ് ഡയറക്റ്റ് ബസ്സുണ്ട്.
ബസ് ഡയറക്റ്റ് ബസ് ഉണ്ട്. അത് timing ഉണ്ട്, കുറച്ച് കുറച്ച് ടൈമിംഗ് ഉണ്ട്, എങ്കിലും കുഴപ്പമില്ല.
അപ്പം mannavanur അപ്പം അങ്ങനെ വരുന്നവരാണെങ്കിൽ കഴിയുന്നത് രാവിലെ
ബസ് ഉണ്ട്. ഡേ ഒരു 6 ബസ്സോളം ഉണ്ട്.
അല്ല രാവിലെ മോർണിംഗ് എത്താൻ നോക്കുക. കാരണം എന്താ വെച്ചാൽ പിന്നെ രാത്രി കഴിഞ്ഞാൽ പാടായി പോകും അല്ലേ?
അതെ, ഇനി രാത്രി ആയിക്കഴിഞ്ഞാൽ നമ്മൾ നിങ്ങളെ ഹെൽപ്പ് ചെയ്യുന്നതാണ്, ബുദ്ധിമുട്ടില്ല.
അപ്പോൾ അങ്ങനത്തെ കാര്യങ്ങളൊന്നും നിങ്ങൾ പേടിക്കണം, ഒക്കെ ഒരു ഫുൾ കട്ട സപ്പോർട്ടാണ് നമ്മുടെ ടീംസാണ്.
അതെ
അപ്പോൾ ബ്രോ സ്ഥലം മലപ്പുറം അല്ലേ?
അതെ,
മലപ്പുറത്താണ് ബ്രോ. അപ്പോൾ എന്നാലും നമ്പർ കൊടുക്കുക, എല്ലാവരും ഒന്ന് വിളിച്ചു നോക്കുക, വരിക, എക്സ്പ്ലോർ ചെയ്യുക. മറ്റേ നല്ലൊരു വീഡിയോ നമുക്ക് അടുത്ത ദിവസം കാണാം.
ഓക്കെ.